തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി pandikkad പൂളമണ്ണ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രം മഹാരഥഘോഷയാത്ര നടത്തി. 5 ദേശവേലകളുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ നടന്ന രഥഘോഷയാത്ര മികച്ച കാഴ്ചാനുഭവം സമ്മാനിച്ചു.
പൂളമണ്ണയെ ആവേശത്തിമിർപ്പിലാക്കി ഇത്തവണയും മഹാരഥഘോഷയാത്ര ഉജ്ജ്വലമായി. മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായാണ് മഹാരഥഘോഷയാത്ര നടത്തിയത്. പെരുമ്പുല്ല്, പുക്കൂത്ത്, വടക്ക്, കിഴക്ക്, ആൽത്തറക്കൂട്ടം എന്നീ ദേശവേലകളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയ്ക്ക് അലങ്കരിച്ച രഥം, താലമേന്തിയ അമ്മമാർ, മുത്തുക്കുടകൾ, പീലിക്കാവടി, പൂക്കാവടി, കുട്ടികളുടെ വിവിധ വേഷങ്ങൾ, പഞ്ചദേവ നൃത്തം, പൂതനും തിറയും, തെയ്യം, നിശ്ചല ദൃശ്യങ്ങൾ, തിരുവാതിരക്കളി, മേളം, നാദസ്വരം, ശിങ്കാരിമേളം, ബാൻഡ് മേളം, നാസിക് ഡോൾ എന്നിവ ചാരുത പകർന്നു. 10,000-ത്തോളം പേർ അണിനിരന്നു.
തുടർന്ന് ക്ഷേത്രത്തിന് സമീപം നടന്ന ആകാശ വിസ്മയത്തോടെ ഘോഷയാത്ര സമാപിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ജയാനന്ദൻ, സെക്രട്ടറി ഷിബിൻ ദേവ് കുറ്റിക്കാട്ടിൽ, ജയപ്രകാശ്, ടി വി പ്രവീൺ, രാജേഷ് തണ്ണിപ്പാറിൽ, കെ കെ സുകുമാരൻ, സനൽ വാഴയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.